നടി ആക്രമിക്കപ്പെട്ട കേസിൽ ഗൂഢാലോചന കുറ്റത്തിന് നടൻ dileep ഇനെ അറസ്റ്റ് ചെയ്തെങ്കിലും പോലീസിന് സംശയങ്ങൾ ബാക്കിയാണ്. വ്യക്തിവൈരാഗ്യമാണ് ആക്രമിക്കാനുള്ള കാരണമെന്ന് പറയുമ്പോഴും ഇത്തരമൊരു കാരണത്തിന്റെ പേരിൽ ഒന്നര കോടിയുടെ കൊട്ടേഷൻ നൽകാൻ dileep തയ്യാറാകുമോ എന്നാണ് പോലീസ് സ്വയം ചോദിക്കുന്നത്. പദ്ധതി അനുസരിച്ച് കാര്യങ്ങൾ നടന്നാൽ dileep ഇന് അറുപത്തിരണ്ട് കോടി രൂപയുടെ ലാഭമുണ്ടാകുമെന്ന സുനിയുടെ മൊഴിയും പോലീസ് ഗൗരവത്തോടെ തന്നെയാണ് കാണുന്നത്. എന്നാൽ ഏത് തരത്തിലാണ് നടന് സാമ്പത്തിക ലാഭം ഉണ്ടാവുക എന്നത് പോലീസിന് വ്യക്തമായിട്ടില്ല. എന്നാൽ നടി ഇത് സംബന്ധിച്ച് വിലപ്പെട്ട വിവരങ്ങൾ പോലീസിന് നൽകിയിട്ടുണ്ടെന്ന സൂചനയുമുണ്ട്. dileep ഇന്റെ കുറ്റസമ്മതം ഒരു തന്ത്രമാണോ എന്ന സംശയം ഇപ്പോൾ പോലീസിനുണ്ട്. തന്റെ മറ്റ് സാമ്പത്തിക സ്രോതസ്സുകളിലേക്കും അതുമായി ബന്ധപ്പെട്ട അന്വേഷണങ്ങളിലേക്കും പോലീസിനെ എത്തിക്കാതിരിക്കാൻ വേണ്ടിയാവണം കുടുംബ പ്രശ്നമെന്ന കാരണത്തിലേക്ക് കാര്യങ്ങൾ എത്തിച്ചതെന്നുമാണ് സംശയം. dileep ഇന്റെ രഹസ്യ ബന്ധങ്ങളെക്കുറിച്ച് മഞ്ജു വാര്യർക്ക് ചില വിവരങ്ങൾ കൈമാറിയതും ഇതുമൂലം തന്റെ കുടുംബബന്ധം തകർന്നതിലുള്ള വൈരാഗ്യവുമാണ് നടിയെ ക്രൂരമായൊരു കെണിയിൽപ്പെടുത്താൻ തന്നെ പ്രേരിപ്പിച്ചതെന്നും dileep പറയുമ്പോഴും വിവാഹമോചനത്തിന് പിന്നാലെ ചില സാമ്പത്തിക ഇടപാടുകളിലുണ്ടായ തർക്കവും ഇതിൽ നടിയും ഒരു കഥാപാത്രമായിരുന്നതും ആക്രമിക്കപ്പെടാനുള്ള കാരണമായി മാറിയിട്ടുണ്ടാകുമെന്ന് അന്വേഷണ സംഘം കണക്ക് കൂട്ടുന്നു. കൂടുതൽ ചലച്ചിത്ര രംഗത്തെ വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക Malayalam News Time.